ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്, അപ്പോൾ എല്ലാവരും വളരെ സന്തോഷമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ശ്രീജയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൺഗ്രാജുലേഷൻസ് ശ്രീജ എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശ്രീജയുടെ പുതിയ സംരംഭമായ ശ്രീ ഫുഡ്സിൻ്റെ പുതിയ ഇനോഗ്രേഷൻ സംബന്ധിച്ച് അവരെല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അപ്പോൾ ശ്രീജ നീ എന്നെ കേക്ക് മുറിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീജ പറയണില്ല, അപ്പോൾ എൻ്റെ ഇത്ര ഇല്ലായ്മയിൽ എന്നെ ഇതുവരെ എത്തിച്ച എൻ്റെ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ തന്നെ ഇതെല്ലാം ആ കേക്ക് കട്ട് ചെയ്യുന്നതാണ് എനിക്കിഷ്ടമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സുധാര മാഷ് തന്നെ എല്ലാവരുടെ അനുഗ്രഹത്തോടും സന്തോഷത്തോടും കൂടി കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ എന്നിട്ട് ശ്രീജയുടെ വായിലോട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ വിക്രം എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ നന്ദിനിക്ക് മാത്രം ഇതൊന്നും ഒട്ടും പിടിക്കുന്നില്ല. അങ്ങനെ നന്ദിനി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ വിനായകേട്ടനോട് വേദ ചോദിക്കുകയാണ്, എന്താ വിനായകേട്ട നന്ദിനിയത്തിന് നന്ദിനിയേട്ടത്തി മാത്രം കഴിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു പോവുകയും ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം വിനായകന് പെട്ടെന്ന് ഓർമ്മ വരികയാണ്, ഈശ്വരാ ഇനി ഈ കാര്യങ്ങൾ വല്ലതും വേദ ഇവിടെ ഫ്ലാഷ് ആക്കും. അപ്പോൾ വിനായകൻ നന്ദിനിയെ വിരട്ടി കേക്ക് കഴിപ്പിക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, അപ്പോൾ രഹസ്യമായിട്ടാണ് ചോദിക്കുന്നത്, എന്താ വേദ അപ്പോൾ വിനായകേട്ടനെ നീ ശരിക്കും കയ്യിലെടുത്തിരിക്കുകയാണല്ലേ, എന്താണ് നിൻ്റെ ഉദ്ദേശം ചോദിക്കണം. എന്തായാലും മണ്ഡലകാലം കഴിയട്ടെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അപ്പോൾ തീരുമാനിക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കമല പറയുകയാണ്, അപ്പോൾ ഇത് ശ്രീജയുടെ സംരംഭം മാത്രമല്ല, എല്ലാം നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചൊരു കൂട്ടായ്മയായിട്ട് നിന്നാൽ മാത്രമേ ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ ആകത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷും ശ്രീജ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ മാഷും പറയുകയാണ്, ശ്രീജ ഇത് നിൻ്റെ മിടുക്ക് കൊണ്ട് മാത്രം വലുതാവുന്ന ഒരു സംരംഭമായിരിക്കും, നീ ഒരു മിടുക്കിയാണെന്നറിയാം. അപ്പോൾ എൻ്റെ ആമക്കളെ ഞാൻ വിലയിരുത്തുന്നില്ല, പക്ഷേ എനിക്ക് വന്ന മരുമക്കളെല്ലാം മിടുക്കരാണെന്ന് പറയുകയും അപ്പോൾ ഇത് വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആശംസിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ ശ്രീകാന്തിൻ്റെ അമ്മാവനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ ഒരു ബാറിലിരുന്ന് കള്ളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വളരെയധികം ടെൻഷനിലാണ്. അപ്പോൾ അമ്മാവന് കള്ളൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്താ ശ്രീകാന്ത് നിനക്ക് പറ്റിയത്, എന്തോ നിനക്ക് എന്നോട് പറയാനുണ്ടല്ലോ, എന്തുണ്ടെങ്കിലും പറയുക എന്നൊക്കെ പറയുകയാണ്. അതൊന്നുമില്ല, ഇന്ന് വേദ ഓഫീസിൽ വന്നു, അതൊന്നും നീ പറഞ്ഞാണല്ലോ അവൾ പിന്നെ വന്നോന്നൊക്കെ ചോദിക്കണം. അതൊന്നും അല്ല, അന്ന് വേദയും വിക്രമും കൂടി നമ്മുടെ ഓഫീസ് അതിക്രമിച്ച് കയറിയില്ലേ, അന്നൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഫോട്ടോ ആരുടെ ഫോട്ടോ? അത് എനിക്ക് പഠിക്കുന്ന കാലത്തൊരു കുട്ടിയെ ഇഷ്ടമായിരുന്നു, അപ്പോൾ എൻ്റെ അവളുടെ ഒരു ഫോട്ടോയാണ്. അപ്പോൾ അത് വെച്ച് ഇനി വിക്രം ഭീഷണിപ്പെടുത്തി, വിക്രമിന് പാർട്ടിപരമായിട്ടൊക്കെ ഒരുപാട് ഇടപാടുള്ളതല്ലേ, എന്നെ നാറ്റിക്കുന്നൊരു ഒരു ഭയം എനിക്കുണ്ടെന്നൊക്കെ പറയുകയാണ് ശ്രീകാന്ത്. നീ എന്ത് തെമ്മാടിത്തരമാണ് ശ്രീകാന്തെ പറയുന്നത്, അപ്പോൾ എൻ്റെ മോളെ നീ വഞ്ചിക്കായിരുന്നു. അയ്യോ അത് അങ്ങനെയൊന്നും അല്ല, മുമ്പുള്ള കാലത്തുള്ളൊരു സംഭവമാണ്, ഞാൻ കല്യാണത്തിന് ശേഷം അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ ഒരുപാട് ചീത്തയൊക്കെ പറയുകയാണ്. നിനക്ക് എന്തോ ചുറ്റിക്കളി ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ ഡൈവേഴ്സായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ ഉള്ള രീതിയിൽ ശ്രീകാന്ത് സംസാരിക്കണം. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ അമ്മാവന് മനസ്സിലായി എന്തോ കാര്യമുള്ളതാണെന്ന്. അങ്ങനെ ശ്രീകാന്തിനെ അവിടെ ഇരുത്തിയിട്ട് ദേഷ്യത്തെ അയാൾ പറഞ്ഞിട്ട് പോവുകയാണ്. ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചതിന് ശേഷം നീ എന്നെ അമ്മാവാന്ന് വിളിച്ചാൽ മതി, എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അവളെ ഞാൻ പൊന്നുപോലെ നോക്കുകയും ചെയ്യും, പക്ഷേ ഇതിലെന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ ഞാൻ നിനക്ക് അതിൻ്റേതായ തിരിച്ചടി തരുമെന്നും പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ആകെപ്പാടെ വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മുത്തശ്ശി വിളക്കെല്ലാം കത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ വിക്രമം കുളിച്ച് നല്ല ശുദ്ധിയായിട്ട് വരികയാണ്. എന്നിട്ട് വിളക്കിന് മുമ്പ് നിന്ന് പ്രാർത്ഥിച്ചിട്ട് സ്വാമിയെ ശരണയ്യപ്പ എന്നൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ ആ സമയം അവിടെ വേദ വരികയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞിട്ട് വേദ പറയുകയാണ്, അപ്പോൾ വിക്രം വിക്രമിനൊരു സ്ഥലം വരെ പോകാനുണ്ട്, എൻ്റെ കൂടെ ഒന്ന് വരണേന്ന് പറയുകയാണ്. എവിടെ? അത് നമ്മുടെ പറമ്പിലാണ്, ഒന്ന് ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വേദ വിക്രമിനെ കൂട്ടി പറമ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ മാഷ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അച്ഛാ ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അച്ഛനെ ഇരുപത്തഞ്ച് വാഴക്കന്ന് നടാനായിട്ട് കുഴി കുത്തണമെന്ന് പറഞ്ഞില്ലേ, വിക്രം ചെയ്യാമെന്നാണ് പറയുന്നത്. എവനോ എന്ന് ചോദിക്കുകയാണ് മാഷ്. അതേ അച്ഛാ, അപ്പോൾ എന്തായാലും ഒരു അവസരം കൊടുക്കുന്നൊക്കെ പറയണം. അപ്പോൾ നമ്മാട്ട് ഇവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്ത് വെട്ടാനൊക്കെ പറയുകയാണ്. അങ്ങനെ വിക്രം പതുക്കെ പതുക്കെ വെട്ടുകയാണ്. അപ്പോൾ മാഷാണ് ഇങ്ങനെയല്ല വെട്ടാനായിട്ട്, നല്ല ആഴത്തിൽ വെട്ടണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോഴേ കുഴി കുത്തുന്നത് എന്തിനാ, വാഴക്കന്നൊന്നും കിട്ടിയില്ലല്ലോ, അത് രണ്ടാഴ്ച കഴിയുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് അകത്ത് കുത്തിയാൽ മതിയല്ലോ, അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ആദ്യം കുഴി കുത്തിയിടണം, എന്നിട്ട് അത് വെയിലടിച്ച് നല്ല ഉണങ്ങിയ ശേഷം വളങ്ങളൊക്കെ ഇട്ട ശേഷം മാത്രമേ വാഴക്കന്ന് നടാവെങ്കിൽ നല്ല ഫലപുഷ്ടമായിട്ടുള്ള വാഴപ്പഴം കിട്ടത്തുള്ളൂ എന്നൊക്കെ മാഷ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വിക്രം കൃഷിപ്പണിയിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ കുഴിയെല്ലാം കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് വേദ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മ ഒരു കാഴ്ചയുണ്ട് കേട്ടോ പറമ്പിൽ, നമ്മുടെ വിക്രമും അച്ഛനുമായിട്ട് ഒരുമിച്ച് നിന്ന് അവിടെ വാഴക്കന്നൊക്കെ നടാനായിട്ടുള്ള കുഴിയൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമലയ്ക്ക് അതിശയമാവുകയാണ്. അപ്പോൾ ഇത് മാഷിന് മാത്രമുള്ള ചായയല്ലേ, അപ്പോൾ ഞാൻ വിക്രമിനുള്ള ചായയായിട്ട് ഞാൻ വരാമെന്ന് പറയുകയാണ്. അമ്മ ആ കാഴ്ചയെന്ന് കാണാനാണ് കാണാനായിട്ട് പറയുകയാണ്. അങ്ങനെ കമല ഓടി ചെല്ലുകയാണ് കാഴ്ചയൊക്കെ കാണാനായിട്ട്. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് വരികയാണ് വേദ. എന്നിട്ട് മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ പറയുകയാണ്. കാരണം മുത്തശ്ശിയാണ് ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ വിക്രമിനെ അവൻ്റെ അച്ഛനായിട്ട് ഒന്നിപ്പിക്കണമെങ്കിൽ നമ്മൾ ചില പൊടിക്കൈകളൊക്കെ വേണ്ടി വരുമെന്ന് പറയണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വേദ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ പറമ്പിൽ വിക്രം മാഷിനെ സഹായിക്കാനായിട്ട് ചെല്ലുകയാണെങ്കിൽ അവർ തമ്മിൽ അടുക്കുമെന്നും ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുമെന്നും അങ്ങനെ അങ്ങനെ അവർ തമ്മിലുള്ള പിണക്കങ്ങൾ മാറുമെന്നൊക്കെ മുത്തശ്ശി വേദയ്ക്ക് പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് വേദ അതെല്ലാം ചെയ്തത്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ സക്സസ് ആയെന്ന് മുത്തശ്ശി മുത്തശ്ശിയോട് വേദ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നന്ദിനി അവിടെ ഇരിക്കുകയായിരിക്കും. നിങ്ങൾക്ക് എന്താ വട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണോ. എനിക്ക് വട്ടി തന്നെയാണ് എന്ന് വേദ പറയുകയാണ്. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ വേദയെ സപ്പോർട്ട് ചെയ്ത് നിന്നോ, അപ്പോൾ അവൾ എന്തോ ദുരുദ്ദേശമായിട്ടാണ് ഇവിടെ വന്ന് കയറിയത്, ഇല്ലേ നോക്കിയോ നിങ്ങളെല്ലാവരും അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നന്ദിനി അകത്തോട്ട് കയറി പോകാനായിട്ട് പോകുമ്പോൾ വേദ വിളിക്കുകയാണ്, നന്ദിനിയേട്ടത്തി എന്താണ് അങ്ങനെ ഒരു കാര്യമൊക്കെ ഇവിടെ പറഞ്ഞിട്ട് പോകണം, ഞാൻ എന്ത് ഉദ്ദേശമായിട്ടാണ് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഉദ്ദേശവും ഇല്ലെന്ന് പറയുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.